അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് ഓരോരുത്തരും പഠിച്ചു വെക്കുക. നമ്മുടെ വല്ലിപ്പ പറഞ്ഞ വാക്കതാണ്. തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞ ആ പഴം ഭക്ഷിച്ചതിന്റെ പേരിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോ അല്ലാഹു തആല നൽകി പഠിപ്പിച്ച പ്രത്യേകമായ തൗബയുടെ വാക്കാണത്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം ചെയ്തു പോയി റബ്ബേ. തെറ്റ് ചെയ്യുന്നത് നമ്മൾ നമ്മളെ ആക്രമിക്കലാണ്. നമ്മുടെ ശരീരം നരകത്തിലേക്ക് പോകാൻ, അള്ളാഹുവിന്റെ അദാബ് ലഭിക്കാനത് കാരണമാണ്. തിന്മ ചെയ്യാതിരിക്കുന്നവർക്ക് മനസ്സമാധാനം അള്ളാഹു തരും. തെറ്റ് ചെയ്യാതിരിക്കുന്നവർക്ക്, തെറ്റിലേക്ക് പെട്ടുപോയി തൗബ ചെയ്ത് മടങ്ങി വരുന്നവർക്ക് മനസ്സമാധാനം ഉണ്ടാവും. തെറ്റ് ചെയ്യുന്നവർക്ക് മനസ്സമാധാനമില്ലല്ലോ, തിന്മ ചെയ്യുന്നവർക്ക് സമാധാനം ഉണ്ടാവില്ല. അള്ളാഹുവിനെതിരെ ചെയ്യുന്നുണ്ടോ മനസ്സമാധാനം അള്ളാഹു എടുത്തു കളയും. മനസ്സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുവിനനുസരിക്കണം. റബ്ബനാ ളലംനാ അൻഫുസനാ, റബ്ബേ ഞങ്ങൾ ഞങ്ങളോട് തെറ്റ് ചെയ്തു പോയി റബ്ബേ. വഇല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ല എങ്കിൽ, വതർഹംനാ, നീ ഞങ്ങളോട് റഹ്മത്ത് ചെയ്തില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, അല്ലാഹുവേ ഞങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെട്ടവരായി പോകും. ആ വാക്ക് ഓരോരുത്തരും എന്നും ധാരാളം ചൊല്ലേണമേ. വഖൂലൂ കമാ ഖാല നൂഹുൻ അലൈഹിസ്സലാം, നൂഹ് നബി പറഞ്ഞ പോലെ പറയണേ, വഇല്ലാ തഗ്ഫിർ ലീ വതർഹംനി അകും മിനൽ ഖാസിരീൻ. റബ്ബേ നീ പുറത്തു തന്നില്ല എങ്കിൽ, കരുണ കാണിച്ചില്ല എങ്കിൽ ഞാൻ നഷ്ടപ്പെട്ടു പോകും റബ്ബേ എന്ന് പറയണം. വഖൂലൂ കമാ ഖാല യൂനുസ് അലൈഹിസ്സലാം ഫീ ബത്നിൽ ഹൂത്ത്, ഹൂത്തുൽ അംബർ എന്ന് പറയുന്ന മത്സ്യത്തിന്റെ വയറ്റിൽ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം പെട്ടുപോയപ്പോ അവിടെ വെച്ച് ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനായി മറ്റാരുമില്ല റബ്ബേ. സുബ്ഹാനക, നീ പരിശുദ്ധനാണ്. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ അക്രമം ചെയ്തവരിൽ പെട്ടുപോയിട്ടുണ്ടല്ലോ റബ്ബേ, എന്റെ ശരീരത്തോട് അക്രമം കാണിച്ചുവല്ലോ. ഈ മൂന്ന് ദുആ നമ്മൾ പതിവാക്കുക. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നമ്മുടെ വല്ലിപ്പ പറഞ്ഞ ദുആയാണത്. ഞാൻ തെറ്റ് ചെയ്തു പോയി റബ്ബേ, നീ പുറത്തു തരണം. ഇബ്ലീസ് എന്താ പറഞ്ഞത്? റബ്ബി ബിമാ അഗ്വൈതനി റബ്ബേ, ഞാൻ തെറ്റ് ചെയ്യാൻ കാരണം നീയാണ്, അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നില്ല. ആദം നബി എന്ത് പറഞ്ഞു? റബ്ബേ, ഞാൻ എന്നോട് ദുൽമ ചെയ്തു പോയി, മാപ്പ് തരണം റബ്ബേ. അതാണ് വിശ്വാസിയുടെ മനസ്സ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. തിന്മകൾ നടക്കുന്ന ലോകത്ത് നമ്മുടെ വീടുകളിൽ ഈ ദുആ എന്നും ചൊല്ലപ്പെടട്ടെ. വിശുദ്ധ ഖുർആനിന്റെ ആയത്താണത്. നൂഹ് നബി പറഞ്ഞതും കൂടെ ചൊല്ലുക. വഇല്ലാ തഗ്ഫിർ ലീ വതർഹംനീ അകും മിനൽ ഖാസിരീൻ. യൂനുസ് അലൈഹിസ്സലാം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. വലിയ സങ്കടത്തിലും പ്രയാസത്തിലുമായിരുന്നു യൂനുസ് നബി അലൈഹിസ്സലാം. അല്ലാഹു രക്ഷപ്പെടുത്തി. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, ഇത് യൂനുസ് നബിക്ക് മാത്രമാണോ? ഞങ്ങൾ ഇത് ചൊല്ലിയാൽ ഞങ്ങളുടെ മനസ്സിന്റെ വിഷമങ്ങൾ നീങ്ങിക്കിട്ടുമോ? ആയത്ത് ഉരുകയാണ്, ആയത്തിറങ്ങി വരുന്നു, വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അതുപോലെ മുഅ്മിനീങ്ങളെയും നാം രക്ഷപ്പെടുത്തും. യൂനുസ് നബിയെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തിയ പോലെ ജീവിതത്തിന്റെ സങ്കീർണതകളിൽ നിന്ന് അല്ലാഹു ഈ ദിക്ർ ചൊല്ലി റബ്ബിലേക്ക് മടങ്ങുന്നവരെ അല്ലാഹു രക്ഷപ്പെടുത്തും. അല്ലാഹു നമുക്ക് രക്ഷപ്പെടുത്തട്ടെ. ചൊല്ലിക്കോളൂ മുഅ്മിനെ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. അല്ലാഹു ഞങ്ങൾക്ക് മാപ്പ് തരണേ തമ്പുരാനെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.